ഹലോ, നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന ഒരു അടിപൊളി നൈറ്റിയുടെ നെക്ക് ഡിസൈനായിട്ടാണ്. അപ്പോൾ നമ്മൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാ നൈറ്റിക്കും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു അടിപൊളി നെക്ക് ഡിസൈനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ നെക്കെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. നെക്ക് നെക്ക് വെട്ടാതെയും ചെയ്യാം. അതുപോലത്തെ നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പാച്ചാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ അജ്രക്കിൻ്റെ വേറെ കളറിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് അതുപോലെ വേറെ കളർ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് അജ്രക്കിൻ്റെ പീസ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്യുന്നത്. പക്ഷേ കാണുമ്പോൾ രണ്ടും സെയിം ആയിട്ട് ഫീൽ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സ് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കുറച്ചൊരു നല്ല ഭംഗി കിട്ടും. അപ്പോൾ നമുക്കിതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും റെഡും ബ്ലാക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യുന്ന സമയത്ത് പ്ലെയിൻ ആയിട്ടുള്ള റെഡ് കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി കണ്ടോ, ഇതിനകത്ത് റെഡ് കളേഴ്സും ബ്ലാക്ക് കളേഴ്സും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്ലെയിൻ കളേഴ്സ് വെച്ചിട്ട് ഈ ഒരു പാച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കസ്റ്റമർക്ക് അങ്ങനെ വേണ്ട, ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് വെച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നെക്ക് കട്ട് ചെയ്തിട്ടും ചെയ്യാം, നെക്ക് കട്ട് ചെയ്യാതെയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പാച്ച് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് സെൻറ്റർ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു പാച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി നെക്ക് കട്ട് ചെയ്തത് കൊണ്ടാണ്, നിങ്ങൾ നെക്ക് കട്ട് ചെയ്യാതെ തന്നെ ചെയ്യുന്നതെങ്കിലും സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതിൻ്റെ ഔട്ടറും ഇന്നർ സൈഡും ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കറക്റ്റ് സെൻറ്റർ കറക്റ്റ് നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. വെക്കുന്ന സമയത്ത് രണ്ട് ഷോൾഡർ സൈഡും ഒരേ അകലം പാലിച്ചുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ആദ്യം നമുക്ക് ഇതിൻ്റെ ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഔട്ടർ സൈഡും നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് ഇന്നർ സൈഡ് നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം പറയാൻ കാരണം നമ്മൾ ഓൾറെഡി നെക്കെല്ലാം കട്ട് ചെയ്തതുകൊണ്ടാണ് നമ്മളതിന് ഇന്നർ സൈഡ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അല്ലാത്ത കേസിലാണ് നിങ്ങൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്ക് സൈഡിൽ നെക്ക് വരച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യുമ്പോൾ പ്ലെയിൻ കളേഴ്സ് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഇന്നർ സൈഡും അതേപോലെ തന്നെ ഔട്ടർ സൈഡും ഉണ്ടോ, ഔട്ടർ സൈഡും ഇന്നർ സൈഡും കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ഇന്നർ സൈഡാണ്. നമ്മൾ ഓൾറെഡി നെക്ക് കട്ട് ചെയ്തത് കൊണ്ട് നെക്കിൻ്റെ എൻഡ് ചേർന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നെക്കിൻ്റെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നെക്കിൻ്റെ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ബാക്കി എക്സ്ട്രാ നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെയും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഔട്ടർ എൻഡിലൂടെ ഇതേപോലെ കറക്റ്റായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ആ ഡിസൈൻ ഒന്ന് നോക്കിയാൽ മതി. നിങ്ങൾക്ക് അജ്രക്കിൽ രണ്ട് മെറ്റീരിയലും ചെറിയൊരു ഡിസൈനിൽ പ്രിൻറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി ഏത് വഴിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ എൻഡിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതേ ഇതേപോലെ നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ, ഇതേ ഔട്ടറിലൂടെ ഈ ഒരു എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ ഇന്നർ സൈഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിനകത്ത് ലേസ് നമുക്ക് അറ്റാച്ച് ചെയ്യാനുണ്ട്. അതായത് നമ്മളിപ്പം പാച്ച് വെച്ചതിൻ്റെ എൻഡ് വശം കവർ ചെയ്ത് പോകാൻ വേണ്ട, ഇതുപോലെ എൻഡ് വശം നമുക്ക് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലത്തെ ഒരു ബ്ലാക്ക് കളർ ലേസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചെറിയൊരു ബ്ലാക്ക് ലേസ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടോ കറക്റ്റായിട്ട് ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ലേസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഔട്ടർ കൂടെ ഇതേപോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ലേസ് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കർവിൻ്റെ ഭാഗത്ത് വരുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇതേപോലെ കറക്റ്റ് കർവൊക്കെ വളച്ച് നമ്മൾ ലേസ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഷോൾഡർ മുതൽ അടുത്ത ഷോൾഡർ വരെ ഫുള്ളായിട്ട് നമ്മൾ ഔട്ടർ കൂടെ ഈ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലേസ് വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇഷ്ടമുള്ള ഡിസൈനും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയ ലേസാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഭംഗി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലേസ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ലേസ് ഉപയോഗിച്ചിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് എല്ലാ ഡ്രസ്സിനും ഉപയോഗിക്കാൻ പറ്റിയ ഡിസൈനാണ്. ഇപ്പോൾ പാച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമുക്കിനി സ്ക്വയർ ആക്കി എടുക്കാം. നമ്മളിവിടെ റൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു പാച്ച് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ നമ്മൾ ലേസ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ലേസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉണ്ടോ നല്ല ഭംഗി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്കൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. നിവർത്തി വെച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ എൻഡ് വശത്തേക്ക് വരാം. ഈ ഒരു ലേസിൻ്റെ അടിവശത്തുണ്ടോ ഇതേപോലെ നമ്മൾ ഈ ഒരു പാച്ചിൻ്റെ എൻഡ് വശം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ലേസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ലേസിൻ്റെ എൻഡ് വശം പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, ലേസിൻ്റെ എൻഡ് വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളതുപോലെ കർവിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് വലിച്ച് പിടിച്ചിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു ലേസ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ലേസ് നല്ല പോലെ പതിഞ്ഞ് കിട്ടും. ആ സ്റ്റിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ലേസിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊങ്ങി കിടക്കും. അതേപോലെ നമ്മൾ ആ ഒരു തുണിയുടെ എൻഡ് വശം പുറത്തോട്ടേക്ക് കാണും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ കറക്റ്റായിട്ട് ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഔട്ടർ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതേ ഇതേപോലെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പാച്ച് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് നമ്മൾ നെക്ക് വരുന്നത്. നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്കിന് സൈസ് ഏഴ് ഇഞ്ചൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് ഇവിടെ നെക്ക് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ ക്രോസ് വെക്കുന്ന സമയത്ത് നമ്മുടെ നെക്കിന് കുറച്ചൊന്ന് വിരിവ് കൂടി വരും. അതുകൊണ്ട് നമ്മൾ അതും കൂടെ കൂട്ടിയിട്ട് ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു അളവിൽ നമ്മൾ നെക്ക് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം നെക്ക് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് അറ്റാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് സൈഡിൽ നെക്ക് വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി നെക്ക് കട്ട് ചെയ്തതിന് സൈസിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മളിതുപോലെ ചേർന്ന് നമ്മൾ നെക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ stitching കാണിക്കാത്തത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കാണിച്ചായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ടിഞ്ച് വീതിയുള്ള ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, നമുക്ക് ഈ ഒരു അജ്രക്കിൻ്റെ സെയിം മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ nighty ചെയ്ത അജ്രക്കിൻ്റെ സെയിം മെറ്റീരിയലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ക്രോസ് ഉണ്ടാക്കിയെടുത്തത് നൈറ്റിയുടെ വേസ്റ്റ് പീസ് വെച്ചിട്ടാണ്. അപ്പോൾ രണ്ടിഞ്ച് വീതി ഞാൻ ക്രോസ് പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടിഞ്ച് വീതിയുള്ള ക്രോസ് പീസ് നമ്മൾ ബാക്ക് സൈഡിൽ വെച്ച് അടിച്ചിട്ട് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മുമ്പും നെക്കിൻ്റെ വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ നമുക്ക് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ക്രോസ് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മൾ ബാക്ക് സൈഡിൽ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്രോസോ നെക്കോ ഒന്നും വലിക്കാൻ പാടില്ല. നമ്മുടെ നെക്കിന് ഷേപ്പ് എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേപോലെ തന്നെ പിടിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഫുള്ള് നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്രോസ് ഈ ഒരു ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് നമ്മുടെ മുമ്പ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ജോയിൻ ചെയ്യാൻ അറിയാത്തവർക്ക് നമ്മൾ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ക്രോസ് വെച്ച് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ ക്രോസ് വെച്ചത്. അതിന് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ക്രോസിൻ്റെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോക്കിയിട്ട് എന്താ പറയുക, ഫുള്ളായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് ചെറിയ കട്ടിങ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ മറിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പ് നൈറ്റിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചു കൊടുക്കുക. ഓക്കെ, ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം ബാക്ക് സൈഡിലായിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, ഈ ഒരു നൈറ്റിയുടെ മുകളിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ നമ്മൾ nighty തുണിയുടെ എൻഡിലൂടെ, അതായത് ക്രോസിൻ്റെ മുകളിലേക്ക് കയറാൻ പാടില്ല, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നേരെ നൈറ്റിയുടെ മുകളിലേക്ക് ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം നേരെ ഈ ഒരു ക്രോസ് ചേർന്ന് nighty തുണിയുടെ മുകളിലൂടെ ഫുള്ളായിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് നല്ല വശത്തേക്ക് ഈ ക്രോസ് മറിക്കുന്ന സമയത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മുടെ നെക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈനിലൂടെ നമുക്ക് ഈസി ആയിട്ട് ഉള്ളിലേക്ക് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്ത് കണ്ടോ, നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഇത് കൂടെയാണ് നമ്മൾ nighty തുണിയുടെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ക്രോസിൻ്റെ മുകളിലേക്ക് കയറാൻ പാടില്ല കേട്ടോ. ഇതേപോലെ ചേർന്ന് ഫുള്ളായിട്ട് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ നിന്ന് ആദ്യമായിട്ടാണ് കാണുക, നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. കാരണം ഒത്തിരി nighty neck design നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണാം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രോസ് നമുക്ക് നല്ല വശത്തേക്കൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് മടക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. അതിനുശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ മടക്കി വെച്ച ശേഷം കറക്റ്റായിട്ട് നമ്മുടെ ക്രോസിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ നെക്കും ഇതുപോലെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആകും. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാരണം ഒത്തിരി വീഡിയോയിൽ നമ്മളിത് ക്രോസ് വെച്ച് നെക്ക് ഫിനിഷ് ചെയ്യുന്നത് കാണിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം പറയുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ ഫുള്ള് റൗണ്ടിൽ ക്രോസിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് കാണാം. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ കണ്ടോ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇത് നമ്മുടെ നെക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് സെയിം കളർ അജ്രക്ക് ആയതുകൊണ്ടാണ് നമുക്കിതുപോലെ ചെറിയ മാറ്റങ്ങളൊന്നും തോന്നാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പ്ലെയിൻ കളർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് ചെറിയൊരു പ്രിൻറ്റ് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ കസ്റ്റമർക്ക് അങ്ങനെയാണ് വേണ്ടത് എന്ന് പറഞ്ഞതുകൊണ്ടാണ്, കസ്റ്റമർക്ക് അങ്ങനെ ഡാർക്ക് കളർ വെച്ച് ഹൈലൈറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു അജ്രക്കിൻ്റെ വേറൊരു ഡിസൈൻ വെച്ചിട്ട് നമ്മൾ ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സിംഗിളായിട്ടുള്ള പ്ലെയിൻ പീസ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോയിൽ കാണാം. Bye from Magic Needle.